ഞാനേ കുരു കുഴിച്ചിട്ട് പൊന്നുപോലെ വളർത്തി ഉണ്ടാക്കിയിട്ടുള്ള എൻ്റെ കർമ്മസമാരാട്ടത്. ഇപ്പൊ കണ്ട, നമ്മൾ വളർത്തിയതിനനുസരിച്ച് ഇതാ നിറയെ സുന്ദര കുട്ടപ്പന്മാരായി കായകളൊക്കെ ആയി നല്ലപോലെ നിൽക്കണ ഈ ഒരു കർമ്മസമരം. അപ്പൊ ഇതിന് താഴെതാ പഴുത്ത രണ്ട് നല്ല കർമൂസുണ്ട്. അപ്പൊ ഇത് കാണുമ്പോ എൻ്റെ ദൈവമേ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കണ ആ ഒരു എന്തെങ്കിലും ഒരു സാധനത്തിന്മേൽ ഒരു പൂവോ ഒരു എന്തെങ്കിലും ഒരു കായൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അത്രയും സന്തോഷമല്ലേ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ തന്നെ കുറേ ദിവസമായി ഇങ്ങനെ ഒരുങ്ങി നിൽക്കണു. അപ്പോൾ നന്നാ അങ്ങോട്ട് പഴുത്തിങ്ങോട്ട് വരട്ടെ, എന്നിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് നിൽക്കുകയെന്ന് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇതാ രണ്ടെണ്ണം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇനിയും ഈ കർമൂസ ഈ മരത്തുമ്മ വെച്ചാൽ നമുക്ക് ഞാൻ വിചാരിച്ച റെസിപ്പി ചെയ്യാൻ കിട്ടൂല. കാരണം എന്താ അറിയോ, കുറച്ച് ദിവസങ്ങളായി കാക്കകളും കിളികളൊക്കെ ഇതിനെങ്ങനെ നോട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഓര് കഴിക്കുകയാണെങ്കിൽ ഇത് കഴിച്ചോട്ടെ കേട്ടോ. ഞാൻ ഒന്ന് പറിക്കണ്ടേ, ഇനിയിപ്പോൾ അവർക്ക് വേണമല്ലോ കഴിക്കുകയൊക്കെ ചെയ്യാം, അവർക്കിപ്പോൾ പൈസ കൊടുത്ത് വാങ്ങി കഴിക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അവർ കഴിക്കുകയാണെങ്കിൽ ഇത് കഴിച്ചോട്ടെ. അപ്പം ഞാനിതാ അതിൻ്റെ ഇപ്പുറത്തുള്ള ഈ ഒരു കർമൂസ പറിച്ചെടുക്കുകയാണ്. Ready, one two three. ദൈവമേ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ അമ്മ, എൻ്റെ സന്തോഷത്തിന് അതിരില്ല. അപ്പോൾ ദാ മരത്തുനിന്ന് പറിച്ച ഉടനടി തന്നെ ദാ ഒന്ന് ഐശ്വര്യമായിട്ട് കഴുകിയും കൂടി എടുക്കുക. ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്തൊക്കെയാണെന്ന് അറിയണ്ട, നമുക്ക് ഒന്ന് മുറിക്കന്നെ ചെയ്യാം. ഓഹോ ഹോ ഹോ, ഇങ്ങനെയും കൂടി മുറിക്കട്ടോ. ഇതിൻ്റെ കുരു കണ്ടില്ലേ, ഇതാ ഈ ഒരു അരിക്ക് ലേശം മാത്രമുള്ളേ. ഇപ്പം നന്നായിട്ട് മൂത്തിട്ട് കണ്ടിട്ടോ. ഇതേപോലത്തെ കുരുവാണ് ഞാൻ കുഴിച്ചിട്ടേന്ന്. അങ്ങനെ ഇതാ രണ്ട് പീസായി മുറിച്ചിട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്തിന്ന് വെച്ചാൽ അത്രയ്ക്ക് പഴുത്തിട്ടില്ല, എന്നാലും നമ്മളുണ്ടാക്കാൻ വിചാരിച്ച ആ ഒരു വിഭവത്തിന് ആ വേണ്ട പഴുപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം മതിയേ, ബാക്കി ഇവിടെ നിന്നോട്ടെ. ഇനി ഇത് വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തി കളയട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ പോണ വിഭവം ഇത് കർമൂസ നല്ലോണം പഴുത്ത് വെച്ചിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് എന്താ വെച്ചാൽ ഇതിങ്ങോട്ട് പറിക്കാഞ്ഞിട്ട് അത്ര ഇങ്ങോട്ട് ഇതേന്നേ. അപ്പോൾ പെട്ടെന്ന് വേഗം പറിക്കുക വെച്ചിട്ട് ഒരു മൂന്നാല് ദിവസം കൂടിയൊക്കെ കഴിഞ്ഞൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് പഴുക്കും. അപ്പോഴും ഉണ്ടാക്കട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്തെ കുഞ്ഞു കുഞ്ഞു അരികളും കൂടി ഒഴിവാക്കുക. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യുക, ഇനി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഈ പഴുത്ത മാങ്ങയും കർമൂസയൊക്കെ അതേപോലെ ചെത്തുമ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, ഒരു കഷ്ണം എടുത്ത് എന്തായാലും വായിലിടൂലേ. മധുരമുണ്ട് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് പഴുത്ത കർമൂസയായിട്ട് ഇഷ്ടം. കുറച്ചും കൂടി ആ ജ്യൂസി ഇങ്ങനെ നിൽക്കൂലേ, അതാണ് എനിക്ക് അതാണ് എനിക്കിഷ്ടം. വിനാട്ടനെന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു രീതിയിലുള്ള കേട്ടോ ഇഷ്ടം. അപ്പോൾ വിനാട്ടൻ്റെ നിർബന്ധം കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇന്ന് എടുത്തത്. ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടിയൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ച ആ ഒരു രീതിയിലായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, കാക്കയാളിങ്ങനെ നോക്കി നിൽക്കേനേ. അപ്പോൾ ഒന്നെങ്കിലും നമുക്ക് കിട്ടണ്ടേ. അങ്ങനെ ഇതാ നമ്മളെ കർമൂസൊക്കെ മുറിച്ചതായി ഈ ഒരു പാത്രം നിറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എൻ്റെ കയ്യിലിതാ വേറൊരു പാത്രത്തിൽ കുറച്ച് ക്യാരറ്റ് പുഴുങ്ങിയതും കൂടി ഉണ്ട്. അപ്പോൾ ഈ ക്യാരറ്റും ഈ കർമൂസയും കൂടി കാണുമ്പോൾ ഏറെക്കുറെ കുറച്ച് ആൾക്കാർക്കൊക്കെ മനസ്സിലായിണ്ടാവും ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണേന്ന്. നമ്മളെ കണ്ണൂരത്തെ വ്യൂവേഴ്സിനൊക്കെ എന്തായാലും മനസ്സിലായിണ്ടാവൂലേ. അപ്പോൾ എന്താ ഞാൻ ഉണ്ടാക്കാൻ പോണേ അറിയോ? കണ്ണൂർ കോക്ടെയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. സാധാരണഗതിയിൽ കണ്ണൂർ കോക്ടെയിൽ ഉണ്ടാക്കൽ എങ്ങനെയാ വെച്ചാൽ ഈ ക്യാരറ്റില്ലേ, ഇപ്പം എൻ്റെ കയ്യിലിതാ ഒരു പാത്രം ക്യാരറ്റ് ഉണ്ടല്ലോ, ഈ പാത്രത്തിൻ്റെ പകുതി കർമൂസ എടുത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇതാ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടിയായിട്ടാണ് കർമൂസ ഉള്ള കയ്യിൽ. ഇരട്ടിയൊന്നുമില്ല, ഏകദേശം അതിനെക്കാട്ടിൽ കുറച്ചുകൂടി കൂടുതലുണ്ട്, ഇരട്ടി എന്തായാലും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ കർമൂസ തന്നെയല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ കർമൂസയും ബാക്കി ക്യാരറ്റും കൂടി കൂട്ടിയിട്ടാണ് കോക്ടെയിൽ ഉണ്ടാക്കണേ. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കി വെക്കാം അല്ലേ. അപ്പോൾ കണ്ണൂർ കോക്ടെയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ ഈ ഒരു കർമൂസ മുറിച്ചതും അതുപോലെ ക്യാരറ്റ് പുഴുങ്ങിയതും കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി നല്ല തണുത്ത കട്ടപ്പാലും കൂടി ഒഴിക്കുകയാണേ. ഇനി നേരെ നന്നായിട്ടുണ്ട് അടിച്ചെടുക്കുക. അങ്ങനെ ഇതാ നന്നായിട്ട് സ്മൂത്തായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മളെന്താ ചെയ്യാറിയോ, രണ്ട് സ്കൂപ്പ് വാനില ഐസ്ക്രീം അതിക്ക് അങ്ങോട്ട് ഇട്ടുകൊടുക്കണേ. ആ ഇങ്ങനെ വീണ് കാണാൻ എന്ത് രസമല്ലേ. മധുരം കുറവാണെന്ന് തോന്നുന്നവർക്ക് ലേശം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഇടണ്ടേ. വീണ്ടും അടച്ചു വെക്കുക, നന്നായിട്ട് അടിച്ചെടുക്കുക. ഇതാ നന്നായിട്ട് അടിച്ചതിന് ശേഷമുള്ള ആ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ, നല്ല തിക്കായിട്ട് ഇങ്ങനെ വീണു പാത്രത്തേക്ക്. പാത്രത്തിലുള്ള ഈ ഒരു മിക്സിലേക്ക് നമ്മളിതാ നല്ല പഴുത്ത് തൊടുത്തിട്ടുള്ള ഉറുമാമ്പഴമാണ് കേട്ടോ ചേർത്തെടുക്കണേ. ഇടയ്ക്കൊന്ന് കറുമുറ കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലേക്സും കൂടി ചേർത്തെടുക്കണ്ടേ. അണ്ടിപ്പരിപ്പാണ് അടുത്തായിട്ട് ചേർക്കാൻ പോണേ കേട്ടോ. നല്ല ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്. ഇനി നമ്മൾ നല്ല കുറച്ചും കൂടി ഒന്ന് വെറൈറ്റി കളറാവാൻ വേണ്ടിയിട്ട് ഇതാ നല്ല കറുത്ത മുന്തിരി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ ഇതിക്ക് മസ്റ്റാണേ, അതുകൊണ്ടാണ് ഇതൊക്കെ ചേർക്കണേ. ഇനിയിപ്പോൾ വെച്ച് താമസിപ്പിക്കേണ്ട, വേഗം തന്നെ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം കേട്ടോ. അതായത് നമ്മൾ കുടിക്കുമ്പോൾ ഈ കോൺഫ്ലേക്സ് ഒക്കെ ഇതിൽ കുറേ സമയം ഇട്ടാലേ അലിത്ത് പോവും. അപ്പം നമുക്ക് ആ കുടിക്കുമ്പോണ്ടാവണ ആ കറുമുറ സൗണ്ടില്ലേ, അത് കിട്ടൂല. നേരെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുക. ഇനിയിപ്പോൾ അലങ്കാരപ്പണികളാണേ. അലങ്കാരപ്പണികളില്ലാതെ എന്താല്ലേ, ഉറുമാമ്പഴത്തിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ കറുത്ത മുന്തിരി, മുകളിലായിട്ട് കറുമുറേ കോൺഫ്ലേക്സ്. കഴിക്കാൻ പോവാണേ. അതിൻ്റെ മുന്നായിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി അടിക്കൊക്കെ ഇങ്ങോട്ട് ആക്കി എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു കുരുകളൊക്കെ ഉണക്കമുന്തിരി ആണെങ്കിലും ഇതാ കണ്ടില്ലേ നിറഞ്ഞ് നിൽക്കണ്ടേ സംഭവം. അങ്ങനെ നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള കർമൂസ വെച്ചിട്ടുള്ള കണ്ണൂർ കോക്ടെയിൽ ഒരഭിപ്രായം പറയാതെ കുടിക്കണ ആളെ കണ്ടോളി ആദ്യം. ഞാൻ കുടിക്കാൻ നോക്കട്ടെ.
കറുമുറൊക്കെ പറയുന്നുണ്ട്.
ആ ഇതിട്ടുണ്ടാവൂലേ
കോൺഫ്ലേക്സ്.
കോൺഫ്ലേക്സ്.
പക്ഷെ അത് ചിലതൊക്കെ ഇങ്ങനെ അലിഞ്ഞിട്ടോ, എൻ്റെ അടുത്ത് കുറച്ചൊക്കെ അലിഞ്ഞിട്ടുണ്ട്.
എൻ്റെ അത്ര അലിഞ്ഞില്ല. ഫുള്ള് കറ കടിക്കാനല്ലേ, ഒരുപാട് കടിക്കാണ്ട്.
അതെ, നല്ല സ്മൂത്തി അല്ലാന്ന് അതിൻ്റെ അർത്ഥം. അതായത് നമ്മൾ ഇട്ടിട്ടുണ്ട് അത്രയും മാത്രം, ഇതില് ഒരുപാട് സംഭവങ്ങൾ ചേർത്തില്ലേ. അങ്ങനെ രസമുണ്ട് കേട്ടോ, സൂപ്പർ സാധനമാണ്.
അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ്. എനിക്ക് പറയാനുള്ളൊരു ഇതെന്താ വെച്ചാൽ
എന്താ പറയല്ലേ,
നമ്മളെ മറ്റേ പപ്പായല്ലേ നല്ലോണം പഴുക്കണീന്നു, അതിൻ്റെ ഒരു ചെറിയൊരു പഴ അത്ര പഴുപ്പാവാത്തതിൻ്റെ ഒരു ഇതിങ്ങനെ കാണുന്നുണ്ട്.
ഒരു ചെറിയൊരു കറ കറകുത്തലുണ്ടോന്ന് തോന്നുന്നുണ്ട്. ഉള്ളതുള്ള പോലെ പറയണല്ലോ.
നമുക്കിതാ നമ്മളെ ആ നമ്മളെ ഇതൊന്ന് പറിച്ചെടുക്കായതുകൊണ്ടാണ് ഇത്ര കാത്തുക്ക ആ കാത്തുക്ക നമുക്ക് സമയം ചെയ്യുന്നു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
ആക്രാന്തം മൂത്തോണ്ട്. അതെ സമയം.
അല്ലാത്ത പക്ഷം ഇത് നൈസ് സാധനമാണ്.
അപ്പോൾ ഒറിജിനലായിട്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക, നല്ലോണം പഴുത്ത കർമൂസ് എടുക്കുക. അതുപോലെ തന്നെ ക്യാരറ്റ് കുറച്ച് കൂടുതൽ എടുക്കുക. ഇപ്പോൾ ഒരു എത്ര പറയുക, ഒരു ഇരുന്നൂറ് ഗ്രാം ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഒരു അളവ് പറയാട്ടോ, നൂറ് ഗ്രാം കർമൂസ മതി കേട്ടോ.
അപ്പോൾ ക്യാരറ്റിൻ്റെ ടേസ്റ്റ് ആവും കൂടുതൽ വരിക.
ഇല്ല
ഇതിലിപ്പോൾ ക്യാരറ്റിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഫീൽ ചെയ്യണില്ല,
ഇല്ല, രണ്ടിൻ്റെ ടേസ്റ്റ് കൂടുതൽ വരില്ല, ഒക്കെ എല്ലാതൊരു ഈക്വൽ ലെവലിലായിട്ട് നിൽക്കും.
ലെവലായിട്ട് ഇങ്ങനെ നിൽക്കൂലേ.
ആ പിന്നെ നമ്മൾ പാലും ചേർക്കുന്നുണ്ട്, പിന്നെ ഐസ്ക്രീം ചേർക്കുന്നുണ്ട്.
ഐസ്ക്രീമൊക്കെ ചേർക്കുന്നത്.
അപ്പം അതുകൊണ്ട് ഒന്നിൻ്റെയും കുത്തൽ വരൂല.
ഇതൊക്കെ ഇതേപോലെ ഓരോ പഠിത്താണ് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതാണ്.
എന്തൊക്കെ ഇങ്ങനെ തരിപ്പ് പോണ് കണ്ണൂരുള്ള എൻ്റെ വ്യൂവേഴ്സിൻ്റെ പ്രാഗി കൊല്ലുണ്ടോ, എന്ത് കാര്യത്തിനാടി പഴുക്കാത്ത പപ്പായ എടുത്തതെന്നൊക്കെ ചോദിക്കണ്ടോ.
ഞാൻ പറയട്ടെ, നമുക്ക് ഇനി വേറെ നാക്ക് ചെയ്യാണ്ട് അയിമ ഇഞ്ഞുണ്ടല്ലോ സാധനം.
ആ അതെ
പത്ത് പതിനഞ്ചെണ്ണം ഇഞ്ഞി അയിമ ഇങ്ങനെ തൂങ്ങി ലെവലായി ഇങ്ങനെ നിൽക്കാണ്. അപ്പോൾ ഒന്നൊക്കെ നമുക്ക് പക്ഷികൾക്ക് കൊടുത്താണ്, ബാക്കിയൊക്കെ നമുക്ക് കവറിട്ട് സെറ്റാക്കിയിട്ട് നല്ല പഴുത്ത് പാകമായിട്ട് നമുക്ക് ഒരു ദിവസം എടുത്താണ്ട് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. അത് കാണണ്ടേരും. അപ്പം നിങ്ങൾക്ക് ഇതേ രീതിക്കൊക്കെ തന്നെയാണ് ഉണ്ടാക്കണേ.
ഇതേ ഈ സംഗതി ഇതേ രീതിക്ക് തന്നെ ഉണ്ടാക്കാം, പക്ഷേ ഇത് ടേസ്റ്റ് ഉണ്ടാവും ചെയ്യും ആ രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ.
അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും ഇതുവരെ Kannur Cocktail ഉണ്ടാക്കാത്ത മറ്റ് ജില്ലക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണൂർക്കാരെന്തായാലും ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കി നോക്കണം. കാരണം എന്താ വെച്ചാൽ വേറൊരു ഫ്ലേവറും വേറൊരു ടേസ്റ്റും നമ്മൾ ഒരിക്കലും അറിയാത്തൊരു ടേസ്റ്റ് ആയിക്കാണ് കിട്ടണത്.
ടേസ്റ്റാണ്. ആ അതെ അതെ അതെ
അപ്പോൾ അത് നമ്മളെന്തായാലും ഒന്ന് അറിഞ്ഞിരിക്കണം, എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ, അത് ആ രീതിയിൽ അറിഞ്ഞിരിക്കണം.
അതെ അതെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും എന്നാണ് ഞങ്ങളെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.
അതെ,
അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടാലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.